Hi friends, welcome to my channel. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഈച്ചശല്യത്തെക്കുറിച്ച് പറയണ്ടല്ലോ. ഏത് ഫുഡ് വെച്ചാലും അവിടെയൊക്കെ കാണുമല്ലോ eacha. ഈ ഒരു ഈച്ചയിൽ നിന്ന് തന്നെ ഒരുപാട് മുട്ടകൾ നമ്മുടെ ഭക്ഷണത്തിലോട്ട് ആകുന്നുണ്ട്. അപ്പോൾ ഈ eacha ഓട്ടിക്കാനുള്ള അടിപൊളിയായിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടിപ്പാണ് ഹോട്ടലുകാരും അതേപോലെ തന്നെ ബേക്കറിക്കാരൊക്കെ യൂസ് ചെയ്യുന്നത്. ശരിക്കും ഫലപ്രദമായിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈച്ചയ്ക്കൊരു കെണി തന്നെ വെക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലൊരു കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരന്ന പാത്രം വേണമെങ്കിലും എടുക്കാം. നമുക്കിതിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈച്ചയ്ക്കുള്ള കെണി ഒരുക്കുന്നത് കേട്ടോ. ഈച്ചയ്ക്ക് മാത്രമല്ല, നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഇതിൽ വെച്ച് നമുക്ക് മാറ്റാൻ സാധിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് വിനീഗർ എടുക്കുകയാണ്. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും കാണുമല്ലോ വിനീഗർ. അപ്പം നമുക്ക് അതിലോട്ടൊരു കാൽ ഗ്ലാസോളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതേ അളവിൽ നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ടൊരു മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്, നമുക്ക് ഒട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇൻഗ്രീഡിയൻസാണ് നാരങ്ങ. ഒരു നാരങ്ങയുടെ പാല് നമ്മളിതിൽ വൃത്തിയായിട്ട് നമ്മൾ പിഴിഞ്ഞൊഴിച്ചിരിക്കണം. നാരങ്ങ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ്. അപ്പോൾ നാരങ്ങ നമ്മൾ ഇതിലോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു കളർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് eacha ആകർഷിക്കാനുള്ള കെണിയാണല്ലോ. അപ്പം നിറമൊക്കെ കാണുമ്പോഴത്തേക്ക് eacha വിചാരിക്കും എന്തോ സംഭവമാണെന്ന് വെച്ചിട്ട് eacha എന്തായാലും വന്നിരിക്കും. നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് മിക്സ് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത നാരങ്ങയുടെ തോട് ഒന്ന് നമ്മുടെ ഗ്ലാസിൻ്റെ മേൽഭാഗത്ത് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിൻ്റെ നീരൊക്കെ കുറച്ച് നമ്മുടെ ആ ഗ്ലാസിൻ്റെ അറ്റത്തൊക്കെ ഒന്ന് പറ്റിയാലും കുഴപ്പമില്ല. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ eacha നമ്മുടെ കെണിയിൽ വന്ന് പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഒന്ന് ആകർഷിക്കാൻ പറ്റിയ അതിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണം അല്ലേ. അപ്പോൾ അതിൻ്റെ ഈ ഗ്ലാസിൻ്റെ മേളിലായിട്ട് കുറച്ച് പഞ്ചസാര ഇതേപോലെ ഒന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് നമ്മുടെ സോഡാപ്പൊടി അപ്പക്കാരം കുറച്ച് അതും കൂടി ഈ പഞ്ചസാരയുടെ ഒപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് ഇപ്പം നമ്മൾ ഈച്ചയ്ക്കായിട്ടുള്ള കെണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഈച്ചയുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുവച്ചെടുക്കുക. നമ്മുടെ മേശപ്പുറത്തുമുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലും അവിടെ എവിടെയായിട്ടൊക്കെ ഈച്ച ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലോട്ടാണ് ഞാൻ ആദ്യം വെക്കുന്നത്, കാരണം അവിടെയാണ് ഒരുപാട് ഈച്ച ഉള്ളത്. ഇതേപോലെ തന്നെ ഞാൻ ഒരു ഗ്ലാസ്സിലും കൂടെ ശരിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, കൊണ്ടുവച്ചൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈച്ചകളതിൽ പെട്ടിട്ടുണ്ട്. ഈച്ച ഇതേപോലെ നമ്മുടെ ഗ്ലാസിൻ്റെ മേളിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളതൊന്ന് അടച്ചു കൊടുത്ത് ആ കൈ വെച്ചൊന്ന് അടച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് ഉള്ളിൽ പോവുകയും ചെയ്യും കേട്ടോ. ഇമാതിരി വന്ന് അകത്ത് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ആ കൈ വെച്ചൊന്ന് അടച്ചെടുത്താൽ മതി, അവർ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് നിന്ന് വീണോളും. നമ്മൾ ഹോട്ടലിലും അതേപോലെ ബേക്കറിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, ഈ ടേബിളിൻ്റെ പുറത്തും ഫ്ലോറിലൊക്കെ എന്തെങ്കിലും തിന്നുന്ന സാധനങ്ങളൊക്കെ ആ വീണ് കഴിഞ്ഞാൽ അപ്പം എത്തും eacha. അപ്പോൾ ഈ ഈച്ചയൊക്കെ അവിടെ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഹോട്ടലുകാരും ബേക്കറിക്കാരൊക്കെ ചെയ്യുന്ന ടിപ്പാണ് അടുത്തതായിട്ട് ഞങ്ങൾ കാണിക്കുന്നത്. അതിനായിട്ട് അവർ യൂസ് ചെയ്യുന്ന ഗ്രാമ്പുവാണ് കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻസ് ഗ്രാമ്പു തന്നെയാണ്. ഈ ഗ്രാമ്പു നമുക്ക് പൊടിയായിട്ടും അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. അത് നമ്മൾ വെള്ളം തിളപ്പി അതിലിട്ടിട്ട് നമ്മൾ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ നിറമൊക്കെ ഇതേമാതിരി നമ്മൾ ആ വെള്ളത്തിലോട്ടും ആവും. ആ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഇതിൽ ഒട്ടും തന്നെ മാറ്റി നിർത്താൻ പറ്റാത്ത ഐറ്റമാണ് നാരങ്ങ. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് യൂസ് ചെയ്യുന്നത് വിനിഗറാണ്. ഇത് ഒരു ചെറിയ അളവിൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. വിനിഗർ ഒഴിച്ച് അതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ eacha ഓടിക്കാനുള്ള ആ മെയിൻ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലായനി നമ്മൾ ഫ്ലോർ തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള അളവിൽ നമുക്ക് വെള്ളവും അതേപോലെ വിനിഗറും നാരങ്ങയുടെ അളവിലും വ്യത്യാസം വരുത്തുക. ഇതിപ്പോൾ നമ്മളൊരു കുപ്പിയിലാക്കിയിട്ട് അല്ലെങ്കിൽ തുണിയിൽ മുക്കിയിട്ടായാലും നമ്മൾ ഫ്ലോറിലും ടേബിളിൻ്റെ പുറത്തൊക്കെ നമ്മൾ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള eacha ശല്യം ഉറപ്പായിട്ടും ഉണ്ടാവില്ലെന്ന് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടുതൽ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.